അങ്ങനെ ഒരു ഇന്ററിം മലയാളി കോച്ചിന്റെ ഒരു അണ്ടറിൽ നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ചെന്നൈയിൽ നമ്മുടെ ആദ്യത്തെ ഒരു വിജയം സ്വന്തമാക്കിയ ഒരു മാച്ചാണ് ഇന്നലെ നമ്മൾ കാണാനിടയുണ്ടായത്. നമുക്കറിയാം, എതിരില്ലാത്ത ഗോളിന് വിജയിക്കാമായിരുന്ന ഒരു മത്സരമായിരുന്നു. പക്ഷേ അവസാന നിമിഷം നമുക്ക് ക്ലീൻ ഷീറ്റ് നഷ്ടമാവുകയായിരുന്നു. എന്തായാലും ഈ ഒരു മാച്ചിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മത്സരത്തെ പറ്റി പറയുകയാണെങ്കിൽ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ജീസസിന്റെ ഗോളിലൂടെയാണ് മത്സരം ആരംഭിച്ചത്. മത്സരത്തിന്റെ മൂന്നാമത്തെ മിനിറ്റിലാണ് ജീസസിന്റെ ഗോൾ നമുക്ക് കാണാൻ സാധിച്ചത്. നമ്മൾ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു ഗോൾ കണ്ടത്. എനിക്കൊന്ന് പണ്ട് സിഡോഞ്ചയുടെ ഗോളാണെന്ന് തോന്നുന്നു നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗോള്. എന്തായാലും ജീസസിന്റെ ഗോളിലൂടെ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് അക്കൗണ്ട് തുറന്നു. പിന്നീട് കൊറോസിംഗിന്റെ ഗോളിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് രണ്ടാമത്തെ ഗോൾ നേടിയത്. കൊറോസിംഗിന്റെ ഈ ഒരു ഗോളിന് സത്യം പറഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, 18 വയസ്സ് മാത്രമുള്ളൂ കൊറോയുടെ പ്രായം. സോ ബ്ലാസ്റ്റേഴ്സിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ ഗോൾ സ്കോററായി മാറി ഇപ്പോൾ കൊറോസിംഗ്. അത് മാത്രമല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗോൾ സ്കോററാണ് കൊറോസിംഗ്. നമുക്കറിയാം, ഓരോ മത്സരത്തിലും അദ്ദേഹം നൽകുന്ന ആ ഒരു എഫക്റ്റ് നല്ല രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അസിസ്റ്റുകളാണെങ്കിലും എല്ലാം അടിപൊളി തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ബൂട്ടിൽ നിന്ന് ആദ്യത്തെ ഗോൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇനി മറ്റൊരു ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ അസിസ്റ്റ്, ഈ ഒരു മത്സരത്തിലും അദ്ദേഹത്തിന്റെ 2 അസിസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇനി മത്സരത്തിന്റെ മൂന്നാമത്തെ ഗോൾ നേടിയത് പെപ്രയാണ്. അങ്ങനെ 3-0 വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അതിനു കൂടുതൽ ഗോളുകൾ വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിക്കുമായിരുന്നു. വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് 3 ഗോളുകൾക്ക് മുകളിൽ നേടാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ചെന്നൈയിൻ FC യുടെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് 3 ഗോളുകളിൽ ഒതുങ്ങേണ്ടി വന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ക്ലീൻ ഷീറ്റ് നഷ്ടമായത് അത് വിൻസി ബാരറ്റോയുടെ ഗോളിലൂടെയാണ്. അവസാന നിമിഷം അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ ഗോൾ നമ്മൾ കണ്ടു. അങ്ങനെ 3-1 ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. ഈ ഒരു മത്സരം സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മത്സരമായി തീർന്നേനെ. പക്ഷേ അവസാന നിമിഷം നമുക്കറിയാം നോവയും ലുണയും തമ്മിലുള്ള ഒരു ചെറിയ തർക്കം നമ്മൾ കണ്ടു. നമുക്കറിയാം, നോവക്ക് ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഇശാൻ പണ്ഡിത അല്ലെങ്കിൽ ലുണ തുടങ്ങിയ താരങ്ങൾ അവിടെ അവൈലബിൾ ആയിരുന്നു. ആ ഒരു സമയത്ത് വേണമെങ്കിൽ പാസ് നൽകിയാൽ ചിലപ്പോൾ അത് ഗോളാകുമായിരുന്ന ചാൻസ് ആയിരുന്നു. പക്ഷേ നോവ അത് സ്വന്തം ട്രൈ നോക്കുന്നു, പുറത്തേക്ക് അടിച്ചു കളയുന്നു. അതിന്റെ പേരിലാണ് ക്യാപ്റ്റനായ ലൂണ ക്ഷുഭിതനാകുന്നത് നമ്മൾ കണ്ടത്. അതിനുശേഷം ഒരു ചെറിയ രീതിയിലുള്ള ഒരു തർക്കം നമ്മൾ കണ്ടു. എന്തായാലും മത്സരശേഷം ലൂണയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് ഈ ഒരു പ്രശ്നം എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് സോൾവ് ചെയ്യുമെന്ന്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം രണ്ടുപേരെയും കുറ്റപ്പെടുത്തുന്നവരുണ്ട്. കൂടുതലും കുറ്റപ്പെടുത്തുന്നത് നോവ സദോയെ തന്നെയാണ്. നമുക്കറിയാം, നോവ സദോയ് എന്ന് പറയുന്നത് മാക്സിമം സ്വന്തമായിട്ട് അദ്ദേഹത്തിന്റെ സ്കിൽസ് ഉപയോഗിച്ച് ഗോളാക്കാൻ ശ്രമിക്കുന്ന ഒരു താരമാണ്. മറുഭാഗത്ത് ലൂണയാകട്ടെ മറ്റുള്ളവർക്ക് അസിസ്റ്റ് നൽകാനാണ് കൂടുതലും ശ്രമിക്കാറുള്ളത്. സോ അത് തമ്മിലുള്ളൊരു ചെറിയൊരു പ്രശ്നം തന്നെയാണ് നമ്മൾ ആ ഒരു തർക്കമായി കണ്ടതെന്ന് കൂട്ടിയാൽ മതി. എന്തായാലും ആ ഒരു കാര്യമൊക്കെ വിട്ടേക്ക്. ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ തിരിച്ച് ആ ഒരു പ്ലേ ഓഫ് പ്രതീക്ഷ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം 3 ഗോളുകൾ നേടിയത് എന്തായാലും നമുക്ക് നല്ല രീതിയിലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നമുക്കറിയാം ഇനി മുന്നിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ടോപ്പ് ടീംസിനെതിരെയുള്ള മത്സരങ്ങളൊക്കെയാണ് കൂടുതലും നമുക്ക് കളിക്കാനുള്ളത്. സോ എന്തായാലും ഈ ഒരു മാച്ചിന്റെ ഊർജം അടുത്തൊരു മാച്ചിലും കാണാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും Chennaiyin FC versus Blasters മാച്ചിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.